എറണാകുളം വടക്കൻ പറവൂരിന് സമീപം ചേന്ദമംഗലത്തെ നടുക്കിയ കൂട്ടക്കൊല. ഒരു കുടുംബത്തിലെ 3 പേരെയാണ് അയൽവാസിയായ യുവാവ് ഇരുമ്പ് വടി കൊണ്ട് അടിച്ചു കൊന്നത്. നമ്മളിപ്പോൾ സ്ക്രീൻ
welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൃഗങ്ങളെ അതേപോലെ അല്ലെങ്കിൽ കോഴിക്കളെ മീനാളെ കൊല്ലണ ലാഘവത്തിലാണ് മനുഷ്യന്മാരെ ഇന്ന് ഈ സമയത്ത് കൊന്ന് ഒടുക്കണത്, അല്ലേ? അപ്പോൾ ഒരു എന്താ ഋതു എന്ന് പറഞ്ഞ ചെങ്ങായി 4 ആൾക്കാരെയാണ് വെട്ടിയത്. അതിൽ 3 പേര് മരണപ്പെട്ടു. ഒരാൾ ഗുരുതരമായിട്ട് ഹോസ്പിറ്റലിൽ നിൽക്കുകയാണ്. വലിയ ടെസ്റ്റ് ഇതൊന്നുമല്ല. ഈ ചെങ്ങായി ഭയങ്കര എന്താ പറയുക മയക്കുമരുന്നിന് അഡിക്റ്റാണ്. ഇതൊന്നുമല്ല വിഷയം. 5 പ്രാവശ്യം ഈ ചെറുക്കന് എതിരെ പരാതി കൊടുത്തിട്ടുണ്ട് നാട്ടുകാർ. അവൻ്റെ ഉപദ്രവം സഹിക്കാൻ വയ്യാതെ രാത്രി കാലങ്ങളിൽ സ്ത്രീകളെ ശല്യം ചെയ്യുക, എന്തി നോക്കുക, പാളി നോക്കുക, അതേപോലെ വാതിൽ വന്ന് മുട്ട, ഡോറ് വന്ന് മുട്ട, മതിൽമ കൂടെ കയറി ടെറസിൻ്റെ മുകളിൽ കയറി പേടിപ്പിക്കുക, ഇങ്ങനെ പല സംഭവങ്ങൾക്കെതിരെ ഈ 5 പ്രാവശ്യം കേസ് കൊടുത്തിട്ടും ആ ഏരിയയിലെ പോലീസുമാരൊന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല, FIR എടുത്തിട്ടില്ല, പരാതി എടുത്തിട്ടില്ല. അന്ന് ഒരു പക്ഷേ അന്ന് എന്താ പരാതി എടുത്താണ്ട് അവനെ ജയിലിലാക്കിക്കിടുന്നുണ്ടെങ്കിൽ ഇന്ന് അരുംകൊല നടക്കില്ലായിരുന്നു. എന്താ പറയുക, പിഞ്ച് മക്കളെ മുന്നിൽ വെച്ചിട്ടാണ് മാതാപിതാക്കളെ വെട്ടി നുറുക്കിയിരിക്കുന്നത്. അവൻ്റെ മനസ്സൊന്ന് ആലോചിച്ച് നോക്ക്. അഡിക്റ്റാണ് മയക്കുമരുന്നിന്, MDMA, കഞ്ചാവ്. പറഞ്ഞിട്ട് കാര്യമില്ല, അവരെ മൈൻഡിൽ വേറെ ഒന്നുമില്ല. പക്ഷെ അവനെന്ന് പറഞ്ഞാൽ നാട്ടുകാർക്കും വീട്ടുകാർക്കും അയൽവക്കക്കാർക്കും ഒക്കെ ഒരു ഭീഷണിയായിട്ടുള്ള ഒരു ഗുണ്ട സംഘത്തിൽപ്പെട്ട ഒരാളാണെന്നാണ് പറയണ കേൾക്കുന്നത്. എല്ലാവർക്കും ഭീഷണിയും കാര്യങ്ങളായിട്ടുള്ള നടക്കുന്ന ഒരു ചങ്ങായിയാണ്. അപ്പോൾ ഏതായാലും ആ വീട്ടുകാർക്ക് ക്ഷമ കൊടുക്കട്ടെ. അവരെ എന്താ ഈ ചെങ്ങായിനെ ഇനി പുറം ലോകം കാണാത്ത രീതിയിൽ നമ്മളെ നിയമമാണ്, ശിക്ഷിക്കപ്പെടുമോ എന്താ ഏതാണെന്നും അറിയില്ല. അപ്പോൾ ഇന്ന് കണ്ട വെറും എന്താ മരണത്തിൻ്റെ ന്യൂസുകളാണ് ഇന്നത്തെ ന്യൂസ് മൊത്തം.
പ്രതി ഋതുവിൻ്റേതും. ഈ വീട്ടിലുണ്ടായിരുന്ന വിനീഷയുടെ ഭർത്താവ് അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. ഇവരുടെ വീടിന് തൊട്ട് മുന്നിൽ താമസിക്കുന്ന 28-കാരൻ ഋതുരാജാണ് അരുംകൊല നടത്തിയത്. ബംഗളൂരുവിൽ ജോലി ചെയ്യുന്ന ലഹരിക്കടിമയായ യുവാവാണ് ഋതുവെന്ന് അയൽവാസികൾ പറയുന്നു. അയൽവാസികളോട് പതിവായി മോശമായി പെരുമാറുന്ന, സ്ത്രീകളോട് എന്നും അസഭ്യം പറയുന്ന ആളായിരുന്നു ഈ ഋതു. വേണു ഉൾപ്പെടെ ആ നാട്ടുകാരെല്ലാം ഋതുവിനെതിരെ പരാതി നൽകിയിരുന്നു. ഇതിന്റെ വൈരാഗ്യത്തിലാണ് ഇന്ന് വൈകിട്ട് 6 മണിയോടെ ഋതു വേണുവിന്റെ വീട്ടിലെത്തുന്നതും കൂട്ടക്കൊല നടത്തുന്നതും. ഋതുവിനെ പോലീസ് എന്തായാലും കസ്റ്റഡിയിലെടുത്തു. നമ്മൾ പറഞ്ഞതുപോലെ ഋതു ഒരു സ്ഥിരം പ്രശ്നക്കാരനായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. സ്ത്രീകൾക്ക് പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു. പലതവണ പലതവണ പോലീസിൽ പരാതി കൊടുത്തു. അതിന്റെ വൈരാഗ്യമാണ് ഇന്നത്തെ ഈ അരും കൊലയിലേക്ക് എത്തിയതെന്നും നാട്ടുകാർ ഒന്നടങ്കം പറയുന്നു.
3 പ്രാവശ്യം പരാതി കൊടുത്തിട്ടുണ്ടായി സ്റ്റേഷനിൽ. ഇന്ത്യ
ആ വീട്ടിൽ രണ്ട്, ഈ വീട്ടിൽ ഞാൻ ഒരാൾ, 5 പേരെ ഞങ്ങൾ കൊടുത്തു. ഞങ്ങൾ പറഞ്ഞാൽ ഇവനെ കൊണ്ട് നേരെ നേരെ ശല്യമായിരുന്നു. കഞ്ചാവൊക്കെ അടിച്ചിട്ട് ഞങ്ങളുടെ വീടിൻ്റെ വാതിക്കയിൽ വന്ന് തെറി വിളിക്കലാണ്. ഓരോരുത്തർ വീട്ടിൻ്റെ വാതിക്കയിൽ വന്നാണ് ചീത്ത വിളി.
അവരെ ഗേറ്റിന്
ഈ രാത്രികാലങ്ങളിലാണ് ഇങ്ങനെ?
രാത്രി.
പകല് ഇവൻ കിടന്ന് ഉറങ്ങും, രാത്രി ഞങ്ങൾക്ക് ശല്യം.
പകല് പുറത്തേക്കില്ല.
പരാതി കഴിഞ്ഞ മാസമാണ് കൊടുത്തത്. 3 മൊത്തം 5 പരാതിയാണ് കൊടുത്തേക്കണത്.
എന്നിട്ട് ലാസ്റ്റത്തെ പരാതിയിൽ ഇപ്പൊ കൊടുത്തിട്ട് ഇപ്പൊ ഈ സംഭവം കഴിഞ്ഞത്. എന്നിട്ട് അവര് അവനെ ഒരു എന്ത് കടലാസായിരുന്നറി ഇവന് കടലാസ് എന്നിട്ട് ഇറക്കി വിട്ടു പോലീസുകാർ വെറുതെ.
കൊല്ലപ്പെട്ട വേണുവിന്റെ കുടുംബവും പരാതിപ്പെട്ടിരുന്നു.
ആ, പരാതിപ്പെട്ടു. അതായത് ഈ മരിച്ച പെണ്ണില്ലേ അവിടുത്തെ മിന്നും ഇവളും കൂടി അവിടെ തല്ലാൻ ചെന്നു ഇത്ര. അവരെ നിങ്ങൾ കണ്ടില്ലേ? അത് നല്ല ആരോഗ്യമുള്ളവരാ ഇവര്. തല്ലാൻ ചെന്നാ ഒന്ന് ആലോചിക്കുന്നു.
ഇയാൾ ഇവർക്കെതിരെ പരാതി കൊടുത്തോ?
ആര്? ഇവന്റെ അച്ഛനില്ലേ, ഇവന്റെ അച്ഛൻ അന്ന് ഇവർക്ക് പരാതി കൊടുത്തതിന് ശേഷം ഇവന്റെ അച്ഛൻ ശേഷം പോയിട്ട് പറയാ, അവനെ തല്ലാൻ വേണ്ടിയിട്ട് ഇവര് ചെന്നു ഇത്ര. അതായത് ഈ മരിച്ച മിന്നില്ലേ, മിന്നും എന്റെ ഭാര്യയും കൂടി ചെന്നു എന്നാണ് പറയണത്. എന്നിട്ട് പോലീസുകാർ ഒരു സർട്ടിഫിക്കറ്റ് കാണിച്ചപ്പോൾ അവനെ വെറുതെ വിട്ടു.
മാനസിക പ്രശ്നമുണ്ടെന്നാണ് പറയുന്നത്.
മാനസിക പ്രശ്നം. അത് നല്ല തല്ലല്ല, ഇടി കൊള്ളാത്തന്റെ നല്ല സൂക്കേട്. അത് പോലീസുകാരെ ഒന്ന് ശ്രദ്ധിക്കാന്ന് വെച്ചാൽ ഈ സംഭവം നടക്കൂല.
പയ്യന്റെ സ്വഭാവം വളരെ മോശമായ സ്വഭാവമാണ്. നമ്മുടെ അടുത്ത് പ്രതികരിക്കുന്നത് തന്നെ അവർ ക്രൂര ഭാവത്തോടുകൂടിയാണ്. നമ്മൾ കാണാറുള്ള പയ്യനാണ്. പിന്നെ അവനെക്കുറിച്ച് നല്ല അഭിപ്രായമില്ല, പൊതുവേ നാട്ടുകാർക്കില്ല.
ചെന്ന് കണ്ടപ്പോഴാണ് അത് ഭയങ്കര ഭീകരമായത്. നമ്മൾ സിനിമയിലൊക്കെ കാണാനും വെല്ലുന്ന സീനാണ് അവിടെ കണ്ടത്. അത് നമ്മൾ സിനിമയിലൊക്കെ കാണുമല്ലോ, രക്തം കുടിച്ച് കിടക്കണതും. അതെ, ആ പെൺകൊച്ചിന്റെ എനിക്ക് തലച്ചോറ് പോലും കാണുന്ന ഒരു അവസ്ഥയിലായിരുന്നു. അടിച്ചിട്ട് കടിച്ച ശേഷം കത്തി ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഉപദ്രവിച്ചെന്ന് ഞങ്ങളെ സംശയങ്ങളാണ്, വേറെ ഒന്നും അറിയില്ല. കത്തിയൊക്കെ എല്ലാം അത് കഴിഞ്ഞ ശേഷം പുറത്ത്.
ഈ അരുങ്കോല ചെയ്യണീൻ്റെ കുറച്ച് മുമ്പ് ഇവന് ഒരു വീട്ടിൽ പോയിട്ട് ഒരു പൂച്ചനെ ഉപദ്രവിക്കുന്നുണ്ടെന്ന് പറഞ്ഞാണ്ട് ആ അവിടുത്തെ പയ്യനൊരു വീഡിയോ എടുത്ത വീഡിയോ ആണ് ഇത്. കണ്ടു നോക്കി.
അതെ അതെ.
കുറച്ചു നാളുകൾക്ക് മുമ്പ് ഋതു ജയൻ വേണുവിനെയും കുടുംബത്തെയും ഭീഷണിപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണിത്. നായയുമായി ബന്ധപ്പെട്ടുള്ള തർക്കമാണ് ഭീഷണിക്ക് കാരണം. 28 വയസ്സുകാരൻ ഋതു മുൻപ് NDPS കേസിൽ 52 ദിവസം ജയിലിൽ കിടന്നിട്ടുണ്ട്. 2 ദിവസം മുമ്പാണ് ബംഗളൂരുവിൽ നിന്നെത്തിയത്. വടക്കേക്കര പോലീസിന്റെ റൌഡി ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളാണ്. സ്ഥിരം പ്രശ്നക്കാരനെന്നും നാട്ടുകാർ.
ഇതുപോലെ പോലീസ് കേസൊക്കെ നേരത്തെയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ചാൾ മുമ്പ് വരെയും ഇങ്ങനെ തല്ലുപിടുത്ത അയൽവാസികളായിട്ട് ഉണ്ടായിട്ടുണ്ട്.
ഇത്രയൊക്കെ ഉപദ്രവവും കാര്യങ്ങളും ഉണ്ടായിട്ടും പോലീസ് എന്തുകൊണ്ട് ഇവർക്കെതിരെ നടപടിയെടുത്തില്ല? അതുകൊണ്ടാണ് ഞാൻ ആലോചിക്കുന്നത്, ഈ ചെങ്ങായിക്കെതിരെ നടപടിയെടുത്തില്ല. സ്കൂളിൽ പഠിക്കുന്ന കാലത്തെ എല്ലാവർക്കും ഉപദ്രവമായിരുന്നു ഈ ചെറുക്കനെന്നാണ് പറയുന്നത്. മയക്കുമരുന്നും കഞ്ചാവും കാര്യങ്ങളൊക്കെ ആയിട്ട് സ്കൂളിൽ പഠിക്കുന്ന കാലത്തെ ഉണ്ടെന്നാണ് പറയുന്നത്. കുറച്ച് കാലം എന്താ അവനെ മാറ്റി നിർത്തി, എന്താ അഡിക്ഷൻ സെൻ്ററിലോ എവിടെയൊക്കെ കൊണ്ടാക്കി. അന്ന് കുറച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ അതിനുശേഷം വീണ്ടും പ്രശ്നങ്ങളുണ്ടായി. അങ്ങനെ നാട്ടുകാർ പല കംപ്ലൈൻറ്റുമായിട്ടാണ് ഇവനായിട്ട് വരുന്നത്. ബാത്റൂമിൽ ഒളിഞ്ഞ് നോക്കുക, മതിൽ കയറിയാണ്ട് നോക്കുക, സ്ത്രീകൾ ഒറ്റയ്ക്കല്ലേ വീട്ടിൽ പോയാണ്ട് പേടിപ്പിക്കുക, ഇതൊക്കെയാണ് അവൻ്റെ സംഭവം. ഏതായാലും നമ്മളെ മക്കളെ നമ്മൾ കാക്കട്ടെ. MDMA ആണെങ്കിലും കഞ്ചാവാണെന്നുണ്ടെങ്കിലും എല്ലാത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗ്ഗം നമ്മൾ നമ്മളെ മക്കളെ ശ്രദ്ധിക്കുക, അത്രയേ ഉള്ളൂ. ഇപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.